എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ ചന്ദ്രേട്ടനും ഗോവിന്ദൻകുട്ടിയും ഉള്ളിടത്തുനിന്നൊക്കെ നമ്മുടെ ആഘോഷങ്ങൾ ഇതാ ഇങ്ങനെയാണ്, വട്ടത്തിലിരുന്നാണ് തുടങ്ങണത്. അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു രണ്ട് പിടി ഭക്ഷണത്തിൻ്റെ സന്തോഷവും ആ സമാധാനവും ആ ഉത്സവത്തിന് മുഴുനീളം ഉണ്ടാവും കേട്ടോളി. ഇത് നമ്മുടെ സ്വന്തം പുത്തൂര് വേലൻ്റെ കാഴ്ചകളാണ് കേട്ടോളി. പുത്തൂരമ്മയുടെ അനുഗ്രഹത്താൽ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അന്തരീക്ഷത്തിൽ ആഘോഷാരവങ്ങളോടെ തന്നെ ഭഗവതിയുടെ തട്ടകം വേലയാഘോഷിച്ചു ചന്തം പോലെ. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന തോൽപ്പാവക്കൂത്തും അതുപോലെ തന്നെ നാടൻ കലകളെയും എല്ലാം ചേർത്ത് പിടിക്കുന്ന പുത്തൂരിൻ്റെ ജനത പുത്തൂർ തട്ടകത്തിലെ വേലയാഘോഷം ചന്തം പോലെ ആക്കിയെന്ന് തമാശ പറഞ്ഞതല്ല. ഈ വേലക്കാഴ്ചകളും പഞ്ചവാദ്യവും പാണ്ടിമേളവും എല്ലാം കൂടെ ഇന്നലെ അവിടെ വന്നു നിന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചിറക്കൽ കാളിദാസൻ ഭഗവതിയുടെ തെടമ്പേന്തി 11 ആനകൾ, അതെ 11 ഗജവീരന്മാരായിരുന്നു നമ്മുടെ വേലൻ്റെ ചന്തം ഒന്നും കൂടി എടുത്തു കാട്ടിയത്. സംശയമുള്ളവരൊന്ന് പറയും, കമൻ്റ് ഇടി നോക്കട്ടെ. കേരളത്തിലെ പ്രസിദ്ധരായ ഗജരാജാക്കന്മാരും വാദ്യലോകത്തു നിന്നുള്ള പ്രസിദ്ധരായ ഒരുപാട് വാദ്യപ്രമാണികളും കലാകാരന്മാരും എല്ലാവരും വന്ന് പുത്തൂര് ഒരു ചരിത്രം സൃഷ്ടിച്ചു പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതാ പുത്തൂര് വേലയും കഴിഞ്ഞു. ഇനി ചന്തം പോലെ അടുത്തൊരു വേലയ്ക്കുള്ള കാത്തിരിപ്പാണ്. പുത്തൂര് വേല പറഞ്ഞാൽ ചില്ലറയല്ല കേട്ടോളേ.